ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഉപകാരം വേണം. ഈ ഒരു സാധനം ചേച്ചി ഞാൻ കൊണ്ടോട്ടെ എന്നാൽ ഈ ഒരു ഐറ്റം നിങ്ങൾ വീഡിയോ സേവ് ചെയ്ത് വെച്ചോണ്ടെങ്കിൽ നഷ്ടം ഉണ്ടാവില്ല. കാരണം ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോവാണെങ്കിലും ഇതുപോലത്തെ ഒരു ഐറ്റം വേണം. എന്താണ് ഐറ്റം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടല്ലോ. ഈ പ്രാവശ്യം നമ്മൾ വീട്ടിലേക്ക് സാധനം എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഈ പ്രാവശ്യം നമ്മൾ വന്നത് ഇതാ പോളി ഗ്രാനൈറ്റ് ഷീറ്റ് വരുന്നുണ്ട്, നമ്മൾ വാളിൽ ഒട്ടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അതിന് മുമ്പ് ഒരു സാധനം കൂടി കാണിച്ചു തരാം. അസൻകാ, നിങ്ങളെ തന്നെ ഞാൻ കാത്തിക്കണത്. എന്താ ഇവിടെ പരിപാടി?
ഇവിടെ നമ്മൾ ചെറിയൊരു ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ മൈക്കൊന്ന് ഇവിടെ കുത്തുണ്ടേ. ആ, എന്താ പരിപാടി?
ഇവിടെ നമ്മൾ ചെറിയൊരു മറ്റേ ഇസ്ത്രി ഇടാനുള്ള ഒരു ടേബിള് ചെയ്യുന്നുണ്ട് നമ്മൾ പുതുതായിട്ട്.
കട്ടിങ് ഒക്കെ. ആ, ടേബിൾ ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ ടേബിള്.
അല്ലല്ല, ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഫോൾഡിങ് ടൈപ്പാണ് നമ്മൾ ചെയ്യുന്നത്.
ആ, ഫോൾഡിങ് ടൈപ്പ്, അതായത് സ്ഥല സൗകര്യം.
ഫോൾഡിങ് ടൈപ്പ് സ്ഥല സൗകര്യം നമ്മൾ ചെറിയൊരു ഏരിയയിൽ നമുക്ക് നല്ല സൂട്ടബിൾ ആയിട്ട് നമ്മൾ നല്ല രൂപത്തിൽ നമുക്ക് ചെയ്ത് ഫോൾഡ് ചെയ്ത് ആവശ്യം കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ട് പുതിയ സിസ്റ്റം.
ആ ആ, ഫോൾഡ് ചെയ്ത് വെക്കാം. അല്ല, ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ കുറേ പേര് ചെയ്യുന്നുണ്ട്.
ആ, ചെയ്ത് വെച്ച ഏതെങ്കിലും ഉണ്ടോ കാണിക്കാൻ?
നമുക്കിപ്പോൾ ചെയ്താ വരി, ഞാൻ കാണിച്ചു തരാം.
ആ, ഇതൊക്കെ അതിന്റെ ഷീറ്റാണോ വരുന്നത്?
ചെയ്ത് ഇതൊക്കെ അതിൻ്റെ ഷീറ്റുകളാണ്.
ആ,
ഇതാ സാധനം വരി വരി.
ഇവിടെ ഇതാ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കണല്ലേ?
ഇതാ ഇത് നേരെ ആവശ്യം വരുമ്പോൾ നേരെ പൊക്കുക പൊക്കുക, നമുക്ക് അയൺ ചെയ്യാം.
ആ, നേരെ പൊക്ക. ഇതാ ഈ ഒരു കിറ്റ് അടക്കമാണോ കൊടുക്കണത് നിങ്ങള്?
ഇതടക്കം കൊടുക്കുന്നുണ്ട്.
ഈ ഒരു അയനം കൊടുക്കോ?
ഇതും ഇല്ല, അയൺ ബോക്സ് ഇല്ല, അയൺ ബോക്സ് കൊടുക്കുന്നില്ല.
അയൺ ബോക്സ് കൊടുക്കൂല. ആ, ഈ ഒരു ഐറ്റം കൊടുക്കൂ. ആ
ഈ നമ്മുടെ ഇതിൻ്റെ സ്റ്റാൻഡും ഉണ്ടാവും. ഈ ഫോൾഡിങ് ടൈപ്പ് അയൺ ബോക്സിന് സ്റ്റാൻഡ്.
ആ, അയൺ ബോക്സ് വെക്കാനുള്ള ഒരു സ്റ്റാൻഡും വരുന്നുണ്ട് അല്ലേ?
ഇത് രണ്ട് രൂപത്തിൽ വലിയ അയൺ ബോക്സ് ഇങ്ങനെ വെക്കുകയും ചെയ്യാം, ഇങ്ങനെ വെക്കാം, ചെറുതും വെക്കാം, ചെറുതും വെക്കാം.
ചെറുതും വെക്കാം, വലുതും ചെറുതും വെക്കാനുള്ളതുണ്ട്. ആ
ഇതിപ്പോൾ ഇസ്തിരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇവിടെ രണ്ട് ലോക്ക് ഉണ്ട്. ആ ലോക്ക് വലിച്ചു കഴിഞ്ഞാൽ നേരെ സ്പേസ്.
ആ ആ ലോക്ക് ഇങ്ങനെ വരുന്നേ.
ആ
ഇതാ ഇവിടെ ഈ ലോക്കല്ലേ?
ആ ആ ആ രണ്ട് ലോക്ക് വലിച്ചാൽ മതി.
ഈ രണ്ട് ലോക്കും വലിക്കണം അല്ലേ?
ആ രണ്ട് ലോക്ക് ഒരേ സമയത്ത് വലിച്ചു കഴിഞ്ഞാൽ സ്പേസ്.
ഈ രണ്ട് ലോക്കും വലിച്ചു കഴിഞ്ഞാൽ ഇതാ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്ഥല സൗകര്യം അല്ലേ?
ആ ഏറ്റവും നല്ല സ്പേസ് നമുക്ക് ഏത് കോണിൻ്റെ സൈഡിലോ മുകളിലോ എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ ചെറിയ സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ സെറ്റ് ചെയ്ത് വെക്കുക.
വേറെ ആ
നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് നേരെ പൊക്കുക. കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ.
കഴിഞ്ഞ് അയൺ ചെയ്യുക, ഓഫ് ചെയ്യുക, രണ്ട് ലോക്ക് വലിച്ചു കഴിഞ്ഞാൽ സ്പേസ്.
ആ ആ, അതേപോലെ തന്നെ ഈ കളറിങ് ഒക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ?
കളറിങ് നിങ്ങൾക്ക് ഇപ്പം അവൈലബിൾ ആയിട്ട് നമ്മൾ 4 കളറിൽ കൊടുക്കുന്നുണ്ട്.
നാല് കളറിൽ കൊടുക്കുന്നുണ്ട്.
4 കളറിൽ 4 കളർ അവൈലബിൾ ആണ്.
ഈ നാല് കളറിൽ കൊടുക്കുന്നുണ്ട്, അവൈലബിൾ ആണല്ലേ? പിന്നെ ഡെലിവറി ചെയ്യുന്നുണ്ട്,
കേരളത്തിലെല്ലായിടത്തും നമ്മളിപ്പം സർവീസ് ചെയ്യുന്നത്. നമുക്ക് ഡെയിലി ഇപ്പോൾ ഒരു 10 5 10 പീസിന് മുകളിൽ നമുക്ക് ഡെയിലി ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ട്, ഡെയിലി പോകുന്നുണ്ട്.
ഡെയിലി പോകുന്നുണ്ടല്ലേ? ഓക്കെ. ഇതിപ്പോ എങ്ങനെ പ്രൈസ് വരുന്നത്?
പ്രൈസ് നമുക്ക് 2500 പ്ലസ് ആണ്.
കണ്ട ആ
2500 നമ്മൾ ഇസ്ത്രി സ്റ്റാൻഡ് അടക്കാന്നുണ്ടെങ്കിൽ 3000 റുപ്യ, 3000 SSൻ്റെ.
3000 റുപ്യ. ഇത് സ്റ്റാൻഡ് ഈ ഇതല്ലേ?
ആ SSൻ്റെ 3000 റുപ്യ വരുന്നത്.
ഈ ഒരു ഇത് അടക്കമാണെങ്കിൽ 3000 റുപ്യാണ് വരുന്നത്. ഈ ഒരു സ്റ്റാൻഡ് മാത്രമാണെങ്കിൽ 2500 റുപ്യ.
2500 റുപ്യ. പിന്നെ നമുക്ക് കൊറിയറിൻ്റെ ചാർജ് വരും.
ആ, 500 റുപ്യ കൊറിയറിന്റെ ചാർജും വരും.
500 റുപ്യ വരില്ല, അതൊരു 400 റുപ്യൻ്റെ താഴെ വരുള്ളൂ.
ആ, 400 റുപ്യന്റെ താഴെ.
400 റുപ്യൻ്റെ താഴെ 300 സംതിങ് വരുന്നുണ്ട്. ഓരോ ഏരിയക്ക് അനുസരിച്ച് കൊറിയറിൻ്റെ ചാർജ് ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, വേണമെങ്കിൽ അവർക്ക് അവിടുന്ന് പൈസ കൊടുക്കുന്ന രീതിയിലാക്കിക്കൂടെ?
ഇല്ല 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 ഇല്ല, ഞങ്ങൾ ഇവിടുന്ന് അവരവിടെ പേ ചെയ്യണം.
ഇവിടെ തന്നെ ഇതാക്കണം.
ഞങ്ങൾ ഇവിടുന്ന് കൊറിയറിൽ അവർക്ക് വന്നിട്ട് എടുത്താൽ മതി.
ഓക്കെ, കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് സാധനം എടുത്തിട്ട് സുഖമായിട്ട് പോവാം.
വന്നിട്ട് എടുത്താൽ ഇവിടെ വന്നിട്ട് ഒരു കാറിനകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സാധനം കൊണ്ടുപോകാം ഇവിടെ
കോഴിക്കോട് മലപ്പുറം ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് സുഖമായിട്ട് വന്ന് സാധനം കളക്ട് ചെയ്യുക. ആ സാധനം എനിക്കൊരു പീസ് തരണേ.
നിങ്ങൾ വന്ന സാധനം എടുത്തതിന് ശേഷം നിങ്ങൾ നോക്കിക്കോ അത്.
ആ, ഓക്കെ. ഞാൻ എന്തായാലും വീട്ടിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ എന്തായാലും ഞാൻ ഇപ്പൊ എന്തായാലും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ അതേപോലെ തന്നെ വേറൊരു സാധനം കൂടി ഉണ്ട്, നമ്മളെ ഷൂറാക്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തതാണ്.
ഷൂറാക്ക് നമ്മൾ വീഡിയോ ചെയ്തതാണ്.
ഇതെങ്ങനെയാണ് ഷൂറാക്ക്? ആ, ഷൂറാക്കൊക്കെ കാരണം മൊത്തത്തിൽ സ്ഥലപരിമിതി നോക്കുകയാണ്.
ഷൂറാക്ക് ഷൂറാക്ക് നമുക്ക് നന്നായിട്ട് സ്ഥലപരിമിതി നോക്കണം വളരെ.
മറ്റേ ഷൂവും കാര്യങ്ങളൊക്കെ പരത്തിയിടുന്ന നേരം കൊണ്ട് ഈ ഒരു ഷൂറാക്കിൽ കിട്ടാൻ മതി. ഈ ഒരു ഇതിന് എത്ര? 1, 2, 3, 4, 5 കള്ളിയല്ലേ?
5 500.
5 കള്ളിക്ക് 5500.
5500. ഇത് സ്പേസ് ഇത് ചെറിയതാണ് വരുന്നത്.
ആ ആ ആ
ഇതിന്റെ വലുത് വരുന്നത് നമുക്ക് 6500 ആണ്.
6500.
6500, 6500 വരുന്നുണ്ട്.
അത്യാവശ്യം വലിയ സ്പേസ്. ഇത് എത്ര ഇത് കയറും?
ആറ് വലിയ സ്പേസ് വരുന്നത്.
എത്ര ജോഡി കയറും?
ഇതൊരു മൂന്ന് മൂന്ന് ജോഡി.
1, 2, 3 ജോഡി അല്ലേ? 3 ജോഡി, 3, 6, 9, 12 ജോഡി കയറും. പിന്നെ അതേപോലെ തന്നെ എത്ര?
അത് നാല് ഷട്ടറിനകത്ത് നാല് ഷട്ടറാണ് വരുന്നത്.
4 ഷട്ടർ അല്ലേ? ആ, ജോഡി കയറുന്നുണ്ടല്ലോ, കൂടുതൽ കയറുന്നുണ്ടല്ലോ. ഞാൻ അതേപോലെ തന്നെ ഏറ്റവും കുറവുള്ള 2 ജോഡി.
അപ്പോൾ നാല് ആ രണ്ടിൻ്റെ നമ്മൾ വെക്കുന്നുണ്ട്.
ആ, അതെവിടെ?
അത് ഇപ്പുറത്താണ് വരുന്നത്.
എവിടെ എവിടെ? ഇതാ ഇവിടെ. ഇവിടേക്ക് ഇതാ. ഇതൊക്കെ ഓർഡർ ആണല്ലോ.
എല്ലാം ഓർഡറാണ്, ഓർഡർ പാക്ക് ചെയ്ത് വെച്ചാണ്, പാക്ക് ചെയ്ത്.
ഇത് കൊണ്ടുപോകാനുള്ള ഓർഡർ പാക്ക് ചെയ്ത് വെച്ചിരിക്കണല്ലോ. പാക്ക് ചെയ്ത് വെച്ചതാണ് ഓർഡർ. ഞാൻ അതേപോലെ തന്നെ
ഇത് രണ്ട് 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 ജോഡിൻ്റെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3500.
ഇത് 2 ജോഡിൻ്റെ അല്ലേ? ഇത് 2 ജോഡിൻ്റെ എത്ര റേറ്റ് വരുന്നത്? 3500 വരുന്നത്. 2 ജോഡി 3500.
ഇവിടെ വന്ന് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫറും കാര്യങ്ങളും ഉണ്ട്.
ആ, ഓഫറും കാര്യങ്ങളും. ഡെലിവറി ചെയ്യുമ്പോൾ നമുക്ക് ആ ഡെലിവറി ചാർജ്.
ഡെലിവറി ചെയ്യുമ്പോൾ ഡെലിവറി ചാർജ് വരും.
ആ
പിന്നെ ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിക്സിങ് ചാർജ് അനുസരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു.
ആ ഫിക്സിങ് പിന്നെ വിഷയമല്ല. ഓരോ നാട്ടിലോരോ 4 സ്ക്രൂ ഇതാക്കാനല്ല, അത് എല്ലാ വീട്ടുകാരും ചെയ്യുന്നതായിരിക്കും.
ഇല്ല, നാല് സ്ക്രൂ അടിക്കാനുള്ളൂ. അത് വീട്ടുകാർക്ക് തന്നെ ചെയ്യാവുന്ന കാര്യം തന്നെ ഉള്ളൂ.
അത് പിന്നെ വിഷയമാക്കേണ്ട കാര്യമില്ല.
ഓ, അത്ര.
അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഇവിടേക്ക് വരാണെങ്കിൽ ഒരുപാട് ഡിസൈന് കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ മെയിനായിട്ട് ഒരു കാര്യം നോക്കാനാണ് ഇനി വന്നത്. പക്ഷെ അത് നേരെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇവിടേക്ക് എത്തി. ഞാൻ ജസ്റ്റ് കാണിച്ചു പോവുകയാണ്. കാരണം ഇത് വാളിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയല്ലേ?
അത് നമ്മളെ
വാളിൽ ഒട്ടിക്കാൻ പറ്റുന്ന ഒരുപാട് ഡിസൈന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാളിലൊട്ടിക്കുന്ന ഒരുപാട് ഡിസൈനൊക്കെ നമുക്ക് ചെറിയ
അത്യാവശ്യം നല്ലൊരു ഓഫർ പ്രൈസിന് തന്നെ മൂപ്പര് തരുമെന്ന് പറഞ്ഞിരിക്കണേ. അസർക്കാ തരൂലേ?
അല്ല, എടുക്കാം നമുക്ക്. നമ്മൾ നോക്കാൻ വന്ന് നോക്കിക്കോളെ, നമുക്ക് എടുക്കാം, നോക്കാം.
ആ, നോക്കാം. ആ ഒരു ഇതിലാണ് മൂപ്പര് അയൺ ബോക്സ് എടുത്ത് കണ്ടപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തത്. അപ്പൊ എന്തായാലും അസൻഖാന്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട. കാരണം സ്ഥലപരിമിതി നോക്കുകയാണെങ്കിൽ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അയൺ ബോക്സ് ഒക്കെ ശരിക്കും നമ്മൾ പണ്ടൊക്കെ ഒരു ഇതന്നെ ഉണ്ടാവും, ഒരു ടേബിൾ തന്നെ ഉണ്ടാവും.
വലിയ ടേബിളും സ്പേസും അതിനായിട്ട് നമ്മൾ മാറ്റി പോവാണ്.
ആ സ്പേസ് ഒക്കെ മെയിനായിട്ട് പോവുകയാണ്. ഇപ്പൊ അതൊന്നും വേണ്ട.
നമ്മൾ ജസ്റ്റ് 2500 റുപ്യ പ്ലസ് നമുക്ക് സ്റ്റാൻഡ്
വെറും 2500 റുപ്യ അല്ലേ പറഞ്ഞത്? 2500 റുപ്യ. ആ ഒരു സൈഡ് ഇതും കൂടി ആവുമ്പോൾ 3000 റുപ്യ വിത്ത് ഡെലിവറി ചാർജ്. കോഴിക്കോട് മലപ്പുറം ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ ആ ഡെലിവറി ചാർജ് എക്സ്ട്രാ നമ്മൾ 400 റുപ്യ ആയിട്ടല്ലേ പറഞ്ഞത്, 500 റുപ്യൻ്റെ ചോടായിട്ടാണ് പറഞ്ഞത്.
വിത്ത് ഇല്ല, ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി എക്സ്ട്രാ വരും. ചോട.
ഈ കോഴിക്കോട് മലപ്പുറം ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ കാറായിട്ട് വരാം, സാധനം കയറ്റാ വേഗം വിടാം. എന്തായാലും നമ്മളിതാ folding ironing box, ironing box അല്ല, അയണിങ് സ്റ്റാൻഡ് ഇതാ നമ്മൾ എടുത്തതാ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഇവിടെ ഫോൾഡിങ് കാര്യങ്ങളൊക്കെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കോഴിക്കോട് തന്നെ ആയതുകൊണ്ട് ഇവിടുന്ന് സാധനം എടുത്ത് കൊണ്ടുപോവാണ്. അസൻകാ, നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ? ആ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ പുറകിലായിട്ടാണ് സ്പോട്ട് വരുന്നത്. ഇത് ഏകദേശം ഞാനിപ്പോൾ ഇവിടെ വന്ന് വാങ്ങിയതുകൊണ്ട് തന്നെ 2500 റുപ്യ ആയിട്ടുള്ളൂ. പക്ഷെ ബൈക്കിൻ്റെ മുകളിൽ കൊണ്ടുപോകാൻ പറ്റിയിരിക്കും അല്ലേ? കാറല്ല, ബൈക്കിൻ്റെ മുകളിലാണ് വന്നത്. സാധനം എന്തായാലും എടുത്തിട്ടുണ്ട്. ബാ പോരി.